എല്ലാ N I O S വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെയും ഒരിക്കൽ കൂടി P V N ഗ്ലോബലിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് പുതിയ വീഡിയോയുടെ കണ്ടന്റിനെ കുറിച്ച് പറയുന്നു. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നു. ഈ പുതിയ വീഡിയോ ഉണ്ടല്ലോ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ plus two N I O S വിദ്യാർത്ഥികൾക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇത്. സശ്രദ്ധം ആദ്യം തൊട്ട് അവസാനം വരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നിങ്ങൾക്കറിയാം, പുതിയ സിലബസ് പ്രകാരമാണ് ഇനി അടുത്ത ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷ സിലബസ് ക്രമീകരിച്ചിട്ടുള്ള N I O S. ഇതിനെക്കുറിച്ച് പല കുട്ടികൾക്കും ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇംഗ്ലീഷിന്റെ സിലബസ് പാറ്റേൺ ആണ് ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് വ്യക്തമായി കേട്ടിട്ട് കേൾക്കണം. ബാക്കി സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പൊ ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ N I O S ഇതിനു മുമ്പേ പിന്നെ പാറ്റേൺ ചെയ്തിരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ മോഡൽ അല്ല ഈ ഏപ്രിലിൽ വരുന്ന എക്സാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് അവർ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസൈൻ ചെയ്തിരിക്കുന്നു, അതിന് എത്ര ശതമാനം മാർക്ക് എവിടെ നിന്ന് എങ്ങനെയൊക്കെയാണ് വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് പല കുട്ടികൾക്കും ധാരണയില്ല. ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, പുതിയ ക്വസ്റ്റ്യൻ പാറ്റേൺ പ്രകാരം അമ്പത് ശതമാനം ഒബ്ജക്റ്റീവ് മോഡൽ ക്വസ്റ്റ്യനും അമ്പത് ശതമാനം തിയറി ബാക്കി എഴുതി ഉണ്ടാക്കേണ്ട ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നു എന്നാണ് N I O S പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ അമ്പത് ശതമാനത്തിൽ എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്, ഏതൊക്കെ ശതമാനം എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ വരുന്നത് എന്ന് പല കുട്ടികൾക്കും അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. നമ്മൾ ടി എം എ നാൽപ്പത് ടി എം എയുടെ വെയിറ്റേജ് നാൽപ്പത് ശതമാനം, ബാക്കി തിയറി ഭാഗത്ത് നിന്ന് അറുപത് ശതമാനമായിട്ട് പുതിയ സിലബസ് ക്രമീകരിച്ചിട്ടുണ്ട്. പല കുട്ടികളും അബദ്ധമായി ധരിച്ചു വെച്ചിരിക്കുന്ന ടി എം എ നാൽപ്പത് ശതമാനം പറഞ്ഞിരിക്കുന്ന പാഠങ്ങളിൽ നിന്ന് ക്വസ്റ്റിനെ വരില്ല എന്ന്. അങ്ങനെയല്ല, പക്ഷെ നാൽപ്പത് ശതമാനം വെയിറ്റേജ് ആണ് ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വെയിറ്റേജ് ആണ് N I O S കൊടുക്കുന്നത്. അറുപത് ശതമാനം വെയിറ്റേജ് നമ്മുടെ പാഠഭാഗം നിന്ന് കൊടുക്കും. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസൈനിലേക്ക് ഒന്ന് ശ്രദ്ധിക്കാം. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് മൊത്തം ഉള്ള പിന്നെ എൻ I എസിന്റെ ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് പറയുന്നത് നോളേജ് തലത്തിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന മുപ്പത് ചോദ്യങ്ങളാണ്, മുപ്പത് മുപ്പത് മാർക്കിനെയാണ്. അത് മുപ്പത് ശതമാനം നോളേജ് തലത്തിലാണ് വരുന്നത്. പിന്നെ അണ്ടർസ്റ്റാൻഡിങ് ലെവൽ, അതായത് നിങ്ങൾക്ക് പാഠം വ്യക്തമായി മനസ്സിലായിട്ടുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാൻ ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു തേർട്ടി ഫൈവ് പെർസെന്റ് മുപ്പത്തഞ്ച് ശതമാനം ആ ഭാഗങ്ങളിലായിരിക്കും ക്വസ്റ്റ്യൻ വരിക. അതുപോലെ പിന്നെ അപ്ലിക്കേഷൻ ലെവലിലായിട്ടൊരു മുപ്പത്തഞ്ച് ശതമാനം, അങ്ങനെ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് മുപ്പത് എഴുപത് നൂറ്, അങ്ങനെ അങ്ങനെയാണ് പുതിയ പാറ്റേൺ ക്വസ്റ്റ്യൻ ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി തന്നെ weightage by type of question ആണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഏതൊക്കെ എങ്ങനെയൊക്കെ വെയിറ്റേജ് എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഉണ്ട് എന്നുള്ളതാണ്. ആദ്യമായിട്ട് ഒബ്ജക്റ്റീവ് ഭാഗത്ത് നിന്ന് ചോദിക്കുന്ന അമ്പത് ശതമാനം, ഞാൻ പറഞ്ഞല്ലോ അമ്പത് ശതമാനം മാർക്ക് ഒബ്ജക്റ്റീവ് ആണ് ചോദിക്കുന്നത്. വളരെ എളുപ്പമാണ് അല്ലേ? കാരണം നിങ്ങൾക്ക് ആൻസർ ഏതാണ്ടൊക്കെ ആ ചോദ്യത്തിൽ തന്നെ ഉണ്ടാവും. അത് ബ്രാക്കറ്റ് തിരഞ്ഞെടുത്ത ഏതാണോ അല്ലെങ്കിൽ അതിന് അപ്പുറത്ത് നമുക്ക് നോക്കിയാൽ അതിന് തന്നെ ആൻസർ കണ്ടുപിടിക്കത്തക്ക രീതിയിലുള്ള അൻപത് ശതമാനം മാർക്കിന് ചോദിക്കുന്നത്. പക്ഷെ അത് എങ്ങനെയൊക്കെ എത്രയൊക്കെ മാർക്ക് വിധത്തിലുള്ള ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ, രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ട്, മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ, നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ട്, അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അണ്ടർസ്റ്റാൻഡ്? ഏതൊക്കെ പാറ്റേൺസ് ഉണ്ട്? ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ട്, രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ട്, മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്, അതേപോലെ നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ട്, അതേപോലെ അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസിലും ഉണ്ട് നമ്മുടെ ഒബ്ജക്റ്റീവ് വിഭാഗങ്ങളിൽ നിന്ന്. ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ എത്ര എണ്ണം ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയോ? ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ പതിനൊന്ന് എണ്ണം ഉണ്ട്. പതിനൊന്ന് ക്വസ്റ്റ്യൻ ഒരു മാർക്ക് വീതം, അപ്പൊ പതിനൊന്ന് മാർക്ക് കൂട്ടി നോക്കാം നിങ്ങൾക്ക്. അതുപോലെ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ ഏഴ് ചോദ്യം ഉണ്ടായിരിക്കും രണ്ട് മാർക്കിന്. അപ്പൊ ഏഴ് ഇൻറ്റു രണ്ട് പതിനാല് മാർക്ക് അങ്ങനെ വരും. പിന്നെ മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ നാലെണ്ണം വരുന്നുണ്ട്. അപ്പൊ നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട് ക്വസ്റ്റ്യൻ മാർക്കിനെ അങ്ങനെ വരും. പിന്നെ നാല് മാർക്കിന് വരുന്ന എത്ര ക്വസ്റ്റ്യൻ ആണെന്നറിയോ? രണ്ട് ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെ എട്ട് മാർക്ക് അതിനെയും വരും. പിന്നെ വരുന്നത് അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഒന്നേ ഉള്ളൂ. അത് ഒരു ക്വസ്റ്റ്യൻ അപ്പൊ അഞ്ച് മാർക്ക് നിങ്ങൾക്കുണ്ടാവും. ചിലപ്പോൾ ചോയ്സ് ഉണ്ടായെന്ന് വരും. അങ്ങനെ നിങ്ങൾക്ക് ആദ്യത്തെ ഒരു പതിനൊന്ന് മാർക്ക് പ്ലസ് പതിനാല് മാർക്ക് പ്ലസ് പന്ത്രണ്ട് മാർക്ക് പ്ലസ് എട്ട് മാർക്ക് പ്ലസ് അഞ്ച് മാർക്ക് വരുമ്പോൾ അൻപത് മാർക്കായില്ലേ ഒബ്ജക്റ്റീവ്. അങ്ങനെ അമ്പത് മാർക്കിന് ഒബ്ജക്റ്റീവ് തലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കുന്നതാണ്. വ്യക്തമായല്ലോ? ക്ലിയർ ആയില്ലേ? ഇനി ബാക്കി ഒരു അൻപത് മാർക്ക് വേണമെങ്കിൽ നൂറ് മാർക്കിനെ നമുക്ക് മൊത്തം ക്വസ്റ്റ്യൻ എത്ര ക്വസ്റ്റ്യൻ എത്ര മാർക്കിനെയാണ്? നൂറ് മാർക്കിനെയാണ് ക്വസ്റ്റ്യൻ. അതിലെ നമുക്ക് അലോട്ടബിൾ ടൈം മൂന്ന് മണിക്കൂറാണ്. സമയം ഇഷ്ടമായുണ്ട്. അപ്പൊ ഈ മൂന്ന് മണിക്കൂറിനുള്ളിൽ നമുക്ക് വ്യക്തമായിട്ട് എഴുതിയെടുക്കാവുന്നതാണ്. My dear students, are you listening? നിങ്ങൾ ശ്രദ്ധിക്കുന്നത് വിചാരിക്കുന്നു. കാരണം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ചില ഒബ്ജക്റ്റീവ് ഭാഗത്തിന്റെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി തിയറി ഭാഗത്ത് നിന്ന് വരുന്ന, അതായത് എഴുതി ഉണ്ടാക്കേണ്ട ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ എഴുതി ഉണ്ടാക്കേണ്ട ക്വസ്റ്റ്യൻസിൽ എസ് എ ടൈപ്പ് ഉണ്ട്, ഷോർട്ട് ആൻസേഴ്സ് ഉണ്ട്, ഇത്ര വേർഡ് ഇത്ര വേർഡിന്റെ മാർക്കിന്റെ അങ്ങനെ ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അതിലും രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ട്, അതേപോലെ തന്നെ പിന്നെ മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ട്, അതിലും പിന്നെ നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ട്, അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ അതിനകത്തും ഉണ്ട്. അതിൽ ഒരു മാർക്കിന്റെ ഇല്ല കേട്ടോ. അതായത് രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ നിങ്ങൾക്കുണ്ട്. അത് ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് വാക്കിൽ ഉത്തരം എഴുതേണ്ടതാണ്. ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് വേർഡ്സിൽ വാക്കിൽ ആ വേർഡ്സിലാണ് ഉത്തരം എഴുതേണ്ടത്. അതിന് രണ്ട് മാർക്കാണ്. അങ്ങനത്തെ പതിനാല് ക്വസ്റ്റ്യൻ ഉണ്ടാവും. പതിനാല് ക്വസ്റ്റ്യൻ ഉണ്ടാവും. പതിനാല് ഇൻറ്റു രണ്ട് എത്ര മാർക്ക് ഉണ്ടാവും കണക്കാ കൂട്ടാൻ അറിയായിരിക്കും അല്ലെ? അപ്പൊ പതിനാല് ഇൻറ്റു രണ്ട് ഇരുപത്തെട്ട് മാർക്ക് വരും അതിനകത്ത്. പിന്നെ മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ട്. മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ സാധാരണ നിങ്ങൾക്ക് വരുന്നത് സാധാരണ മൂന്ന് ചോദ്യമാണ്. മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന അവർ പറയുന്നത് നാൽപ്പത് വാക്ക് തൊട്ട് ഫോർട്ടി ടു അതുപോലെ ഫിഫ്റ്റി വേർഡ്സിൽ എഴുതേണ്ടതാണ്. ഫോർട്ടി ടു ഫിഫ്റ്റി വേർഡ്സിൽ എഴുതേണ്ടതാണ്. അതിന് ഒമ്പത് മാർക്ക്, മൂന്ന് ചോദ്യമാണ് അതിനകത്ത് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് അതുപോലെ നാല് മാർക്കിന്റെ ചോദ്യമുണ്ട്. നാല് മാർക്കിന്റെ ചോദ്യം നിങ്ങൾക്ക് രണ്ടെണ്ണമാണ് വരുന്നത്. നാല് മാർക്കിന്റെ അത് എഴുപത് വാക്ക് തൊട്ട് എൺപത് വാക്ക് വേർഡ്സ് വരെ എഴുതേണ്ടതാണ്. അപ്പൊ അത് എട്ട് മാർക്കായല്ലോ, എട്ട് മാർക്കായി. പിന്നെ ലാസ്റ്റില് അഞ്ച് മാർക്കിന്റെ ഒരു ചോദ്യം ഉണ്ടാവും, അതിന് അഞ്ച് മാർക്കും. അങ്ങനെ നമുക്ക് പതിനാല് ഇൻറ്റു രണ്ട് ഇരുപത്തിയെട്ട്, മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത്, രണ്ട് ഇൻറ്റു നാല് എട്ട്, ഒന്ന് ഇൻറ്റു അഞ്ച് അഞ്ച്. അത് കൂട്ടി നോക്കൂ, അത് അൻപത് മാർക്കിന്. അത് നമുക്ക് എഴുതി ഉണ്ടാക്കുന്ന ഒബ്ജക്റ്റീവ് മോഡൽ വരുന്ന ഭാഗത്തല്ല. അങ്ങനെ അൻപത് പ്ലസ് അൻപത് നൂറ് മാർക്ക് ഇപ്പൊ നമുക്കായല്ലോ. ഇങ്ങനെ നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ. ഇതാണ് my dear students ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. എത്ര എത്ര മാർക്കിന്റെ ഉണ്ട്, ഏതൊക്കെ ടൈപ്പാണ്, ഒബ്ജക്റ്റീവ് ആണോ, ഒബ്ജക്റ്റീവ് ആണോ വെച്ചാൽ ആണ് പകുതി മാർക്കിനെ വെയിറ്റേജ് അവർ കൊടുക്കുന്ന ഒബ്ജക്റ്റീവിനെയാണ്, പകുതി ബാക്കിയുള്ളതിനാണ് എഴുതി ഉണ്ടാക്കുന്നത്. അപ്പൊ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. മനസ്സിലായല്ലോ? ഇത് തന്നെയാണ് സബ്ജക്റ്റുകളുടെ ഒക്കെ പാറ്റേൺ. പുതിയ സബ്ജക്റ്റുകളുടെ പാറ്റേൺ പ്രകാരം അതിലുണ്ട് ഒബ്ജക്റ്റീവ് മോഡലും എഴുതി ഉണ്ടാക്കേണ്ട മോഡലും ഒക്കെ ഉള്ളത്. ഇനി നമുക്ക് വെയിറ്റേജ് ബൈ കണ്ടന്റ് എങ്ങനെയൊക്കെയാന്ന് നോക്കാം. വെയിറ്റേജ് ബൈ കണ്ടന്റ് നമുക്ക് പാഠം പഠിക്കാനില്ലേ, ടെക്സ്റ്റ് പഠിക്കാനുണ്ടല്ലോ, അതിനുള്ളത്തെ പദ്യത്തിന് എത്ര, ഗദ്യത്തിന് എത്ര, അങ്ങനെയുള്ള ഭാഗങ്ങൾ, ഗ്രാമറിന് എത്ര സമാനം, ഇങ്ങനെ ഇത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം കേട്ടോ. വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായിരിക്കണം. പല കുട്ടികളുണ്ടല്ലോ പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കും, and they don't know how to write for the exam. എക്സാമിന് എങ്ങനെ എഴുതാൻ അവർക്ക്, if you have some ideas, some tricks in your mind, you can easily pass. ചില ട്രിക്കൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് പാസ്സാകാൻ പറ്റും. ചില എത്ര പഠിച്ചാൽ പഠിച്ചില്ലെങ്കിലും ആ പരീക്ഷാ പേപ്പറിന്റെ ആ ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ ആൻസർ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരു ഒപ്പിച്ചുണ്ടാക്കും. അങ്ങനെ ഒരു പാസ്സാവുന്ന ടെക്നിക്കും ഉണ്ട്. അപ്പൊ ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് weightage by content. Weightage by content, content പ്രകാരം, ടെക്സ്റ്റ് ഉള്ളടക്ക പ്രകാരം എത്ര എത്ര മാർക്കിനാണ്. നമുക്ക് ഇംഗ്ലീഷിന്റെ ടെക്സ്റ്റ് ബുക്കിലെ പോയട്രി ഉണ്ട്, കുറെ കവിതകളുണ്ട്, പോയംസ് ഉണ്ട് അല്ലെ. ഈ കവിതയിൽ നിന്ന് നമുക്ക് ചോദിക്കുന്ന പരമാവധി മാർക്ക് പത്ത് മാർക്കിനെയാണ്. എത്ര ക്വസ്റ്റ്യൻ? പത്ത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, കുറച്ച് കവിതകളുള്ളൂ. ഞാൻ എന്റെ ഇംഗ്ലീഷിന്റെ ക്ലാസ് P V N ഗ്ലോബലിൽ നിങ്ങൾക്ക് കാണാറുണ്ട്. പിന്നെ ഞാൻ എനിക്ക് അതുപോലെ തന്നെ പിന്നെ ഗൂഗിൾ മീറ്റ് ക്ലാസ് ഉണ്ട്, അതുപോലെ ഡീറ്റെയിൽ ക്ലാസ്സുകൾ പലതും ഉണ്ട്. അപ്പൊ ആ ക്ലാസ്സുകളിലൊക്കെ ഞാൻ കുട്ടികൾക്ക് വളരെ സ്ട്രെസ്സിങ് കവിതകൾക്ക് എടുത്തു കൊടുക്കാറുണ്ട്. കാരണം കവിതയിൽ നിന്ന് പത്ത് മാർക്കിനെയാണ് നമുക്ക് ചോദിക്കുന്നത്. പഠിക്കാനുള്ള കവിത രണ്ട് മൂന്നാലെണ്ണേ ഉള്ളൂ. അതേപോലെ പിന്നെ പ്രോസ് ഗദ്യത്തിൽ നിന്ന് വരുന്നതിനെ പാഠത്തുനിന്ന് പതിനഞ്ച് മാർക്കിനെയാണ് ചോദിക്കുക. മനസ്സിലായല്ലോ? അതായത് കവിതാ ഭാഗത്തുനിന്ന് പത്ത് മാർക്കിനും അതുപോലെ ഗദ്യം അഥവാ പ്രോസിൽ നിന്ന് പതിനഞ്ച് മാർക്കിനും വരും. അപ്പോ ടെക്ച്വലായിട്ട് ഇരുപത്തഞ്ച് മാർക്കാണ് നേരിട്ട് ചോദ്യം ചോദിക്കാൻ വരിക. മനസ്സിലായല്ലോ? ടെക്സ്റ്റിൽ നിന്ന് വരുന്നത് ട്വന്റി ഫൈവ് മാർക്കാണ്. പിന്നെ നിങ്ങൾക്ക് വരുന്നത് കോംപ്രിഹെൻഷൻ ഗ്രാമർ ഭാഗത്തു നിന്നാണ്. അതില് കോംപ്രിഹെൻഷൻ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ഉണ്ടാവും, വൊക്കാബുലറി പവർ ഉണ്ടാവും. അത് പിന്നെ ഔട്ട്സൈഡ് ടെക്സ്റ്റ് ആയിരിക്കും, ടെക്സ്റ്റിന് പുറത്താണ് ഇനിയുള്ളൊക്കെ അധികം വരിക. കോംപ്രിഹെൻഷൻ ഗ്രാമർ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഗ്രാമർ ആൻഡ് കോംപ്രിഹെൻഷൻ എന്ന് പറഞ്ഞ ഭാഗമില്ലേ, അതില് വൊക്കാബുലറി, ഓപ്പോസിറ്റ്, അങ്ങനെ വേർഡ് മീനിങ് അങ്ങനത്തെ ഒക്കെ വരുന്ന ഒരു പിന്നെ ഔട്ട്സൈഡ് ടെക്സ്റ്റ് ഒരു ഇരുപത്തഞ്ച് മാർക്കിന് ചോദിക്കും. മനസ്സിലായല്ലോ? അപ്പൊ എത്രയായി? നേരത്തെ പറഞ്ഞ ഇരുപത്തഞ്ച് പ്ലസ് ഇരുപത്തഞ്ച് അൻപതായോ? ആയോ ഇല്ലേ? പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞത് വെയിറ്റേജ് ബൈ കണ്ടന്റ് ആണ്. പിന്നെ വരുന്നത് ഗ്രാമർ ഭാഗമാണ്. ഏ ഗ്രാമർ അത് നമുക്കറിയില്ലല്ലേ, നമ്മൾ ഈസി ആയിട്ട് ഗ്രാമർ ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന കോഴ്സ് ഉണ്ട്. എൻ I എസിന് മാത്രം ഫോക്കസ് ഗ്രാമർ ഉണ്ട്. പിന്നെ നല്ല മാർക്ക് കിട്ടേണ്ടവര് P V N ഗ്ലോബലുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം കിട്ടും. എന്നെ ബന്ധപ്പെടേണ്ട നമ്പർ നിങ്ങൾക്ക് അറിയാം, nine three eight seven eight zero one eight double three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് എന്ത് ഇംഗ്ലീഷിന്റെ ഏത് ക്ലാസ്സുകളോ ഇനിയിപ്പോ സബ്ജക്റ്റിന്റെ ക്ലാസ്സുകളോ ഏതൊക്കെ വേണമെങ്കിലും P V N global നിങ്ങൾക്ക് ഹെൽപ്പിനുണ്ട് മാത്രം. അപ്പൊ ഇനി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗ്രാമർ ഭാഗം. ഗ്രാമർ ഭാഗത്ത് നിന്ന് നമുക്ക് വരുന്നത് ഡീറ്റെയിൽ സ്റ്റഡി അബൌട്ട് ടെൻസ് ആണ്. ഇപ്പൊ എന്റെ ക്ലാസ്സിലൂടെ പോകുന്ന കുട്ടികൾക്ക് ടെൻസിനൊന്നും യാതൊരു, ഇതിപ്പോ പല അക്കാഡമികളും ഉണ്ട്. പല അക്കാഡമികളും നിങ്ങളെ രജിസ്ട്രേഷൻ അങ്ങ് ചെയ്ത് കഴിഞ്ഞിട്ട് ക്ലാസ് ഒന്നും നേരാവണ്ണം കിട്ടാതെ കുറെ നോട്ട്സ് മാത്രം അയച്ചു തന്ന് നോട്ട്സ് മാത്രം പഠിച്ചാൽ മതി എന്നൊക്കെ പറയുന്ന അക്കാഡമികളൊക്കെ ധാരാളം ഉണ്ട്, നിങ്ങളെ പൈസ പറ്റിച്ചടക്കുന്ന. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ P V N global enrol ചെയ്ത ഏതൊരു കുട്ടിക്കും വ്യക്തമായ ക്ലാസ് കിട്ടിയിട്ടുണ്ട്, കിട്ടിയിരിക്കും. അതുപോലെ മറ്റ് അക്കാഡമി ക്ലാസ് പിന്നെ ചേർന്ന കുട്ടികൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് കിട്ടിയിട്ടില്ലെങ്കിലും ഫോർ you help, ഞാൻ നിങ്ങളുടെ സഹായത്തിന് നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്ത ക്ലാസ്സോ എന്ത് വേണം. മാത്രമല്ല എൻ ഐ ഒ എസുമായി ബന്ധപ്പെട്ട ഏത് ഇൻഫർമേഷനും നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ അറിയിക്കും. അപ്പൊ നമ്മുടെ ഗ്രാമർ ഭാഗങ്ങളിൽ വരുന്ന ഭാഗം ടെൻസ് ആണ് ഒന്ന്. പിന്നെ നൗണ്, നൗൺ എന്നറിയോ? ആ നാമത്തെ കുറിച്ചുള്ള സ്റ്റഡി, വെർബ് ക്രിയയെ കുറിച്ചുള്ള പഠനം. അതുപോലെ പിന്നെ വരുന്നത് ഫിൽ the blanks, വിട്ട ഭാഗം പൂരിപ്പിക്കാനുള്ള ഗ്രാ ഏ ഗ്രാമർ ഭാഗത്ത് വരുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഏതൊക്കെയാണ്? Tense, detail study about tense, noun study, verb study. പിന്നെ വരുന്നത് ഫിൽ ഇൻ the blanks ആണ് വരുന്നത്. പിന്നെ active and passive voice. Active and passive voice എന്താന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടായിരിക്കില്ല, അതൊക്കെ ഗ്രാമർ ക്ലാസ്സിലൂടെ നിങ്ങൾ വന്നെങ്കിലേ പറ്റുള്ളൂ. പിന്നെ preposition, preposition in, at, on, above, below, under, across എന്നൊക്കെ പ്രിപ്പോസിഷൻ അല്ലേ. പിന്നെ നമുക്ക് കൺജങ്ഷൻ അല്ലേ, കൺജങ്ഷൻ സംയോജക പദം, ആൻഡ്, ബട്ട്, യെറ്റ്, സ്റ്റിൽ, ഇങ്ങനത്തെ കൺജങ്ഷൻ, അതിന്റെ ഡീറ്റെയിൽസ് അത് ഏതൊക്കെയാണ് വരിക എന്ന് നമ്മൾ പറയാൻ പറ്റില്ല. ഒരു ക്വസ്റ്റ്യൻ പേപ്പറുണ്ട്, മറ്റേ ക്വസ്റ്റ്യൻ പേപ്പറിൽ അതില്ല, അങ്ങനെ മാറി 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 വന്നേക്കാം. എന്തായാലും ഈ ഗ്രാമർ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് പതിനഞ്ച് മാർക്കുണ്ട് ഗ്രാമർ ഭാഗത്ത് നിന്ന്. ഉം. പിന്നെ ബാക്കി വരുന്ന റൈറ്റിംഗ് സ്കിൽ, നിങ്ങൾക്ക് എഴുതി ഉണ്ടാക്കേണ്ട കഴിവിൽ നിന്ന്, അതിൽ നിങ്ങൾക്കറിയാം എഴുതി ഉണ്ടാക്കേണ്ട സ്കിൽ എന്തൊക്കെയാ. റൈറ്റിംഗ് സ്കിൽ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻ വരുന്നത് ഒന്ന് ലെറ്റർ റൈറ്റിംഗ് വരും, റിപ്പോർട്ടുകൾ എഴുതാനുണ്ടാവും, നോട്ടീസുകൾ ഉണ്ടാക്കാൻ പറ്റും, പിന്നെ പലവിധ ആർട്ടിക്കിൾസ് എഴുതാൻ പറ്റും, മെമ്മോ, ഓഫീസ് ഓർഡർ, ഇങ്ങനെ. പിന്നെ പുറത്തുനിന്നൊരു എസ്സേ ഉണ്ടാവും, ഔട്ട്സൈഡ് എസ്സേ എന്ന് പറയും. സമകാലീന സംഭവത്തെ കുറിച്ച് ഏതെങ്കിലും ഒരു എസ്സേ എഴുതാൻ അങ്ങനെയൊക്കെ വന്നേക്കാം. ഇതിനൊക്കെ പാടെ ട്വന്റി മാർക്കാണുള്ളത്. അത് ഈ റൈറ്റിംഗ് സ്കില്ലിന് ട്വന്റി മാർക്കാണുള്ളത്. പിന്നെ നിങ്ങൾക്ക് ലാസ്റ്റ് വരുന്ന ഓപ്ഷണൽ മോഡല്ലേ, നിങ്ങൾ ഇംഗ്ലീഷിന്റെ ലാസ്റ്റ് ഇ എസ് പി ഇല്ലേ, ഇംഗ്ലീഷ് ഫോർ സ്പെഷ്യൽ പർപ്പസ് എന്ന് പറഞ്ഞാൽ ആ അതില് റിസീവ് നമുക്കറിയാം രണ്ട് ഓപ്ഷൻ ഉണ്ട്, അതിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് എടുക്കാം. റിസപ്ഷനിസ്റ്റ് എന്നൊരു ഭാഗമുണ്ട്, പിന്നെ ഓഫീസ് യൂസേജിന്റെ ആ ഒരു ഭാഗം, അങ്ങനെ രണ്ട് ഭാഗമായിട്ട് അതുമുണ്ട്. അതില് അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഭാഗം അറ്റൻഡ് ചെയ്താൽ മതി, അത് ഓപ്ഷനാണ്, രണ്ടും അറ്റൻഡ് ചെയ്യണം. പക്ഷെ ചോദ്യം രണ്ടിന്റെയും അതിനകത്തുണ്ടാവും. നിങ്ങൾക്ക് ഏതാണ് ഓപ്ഷൻ ഫസ്റ്റ് ആണ് എടുക്കുന്നതെങ്കിൽ അത് എഴുതാവൂ, പിന്നെ രണ്ടും കൂടി മിക്സ് ചെയ്തരുത്. ഓപ്ഷൻ സെക്കൻഡ് ആണ് അറ്റൻഡ് ചെയ്യുമെങ്കിൽ അതാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പോ അതില് ആ ഇ എസ് പി നിങ്ങൾക്ക് പിന്നെ ഓപ്ഷണൽ മോഡ്യൂൾ മോഡ്യൂൾ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ആകെ പതിനഞ്ച് മാർക്കിന് അങ്ങനെയും ചോദിക്കും. അപ്പൊ നമുക്ക് മൊത്തം ഏതാണ്ടൊക്കെ ആയില്ലേ, പോയട്രിന്ന്, നമുക്ക് പഠിക്കാനുള്ള ടെക്സ്റ്റിൽ നിന്ന് പോയട്രി കവിതയിൽ നിന്ന് മാത്രം പത്ത് മാർക്കുണ്ട്, പ്രോസ് നിന്ന് പതിനഞ്ചുണ്ട്, കോംപ്രിഹെൻഷൻ ഗ്രാമർ ഭാഗത്ത് ഇരുപത്തഞ്ചുണ്ട്, പിന്നെ നിങ്ങൾക്ക് ആ ഇരുപത്തഞ്ചുണ്ട് വരുന്നുണ്ട്. പിന്നെ ഗ്രാമർ ഭാഗത്ത് ഒരു പതിനഞ്ചും ബാക്കി റൈറ്റിംഗ് സ്കില്ലിന്ന് ഇരു പിന്നെ കുറച്ച് മാർക്കുകൾ ഞാൻ പറഞ്ഞു ഇരുപത് മാർക്ക്. ഇതിങ്ങനെ ഒക്കപ്പാടെ കൂട്ടി നോക്കുമ്പോൾ നമുക്ക് നൂറ് മാർക്കിന്റെ ചോദ്യം ഉണ്ടാവും. നമുക്ക് അനുവദനീയമായ സമയം മൂന്ന് മണിക്കൂറുണ്ട്. അപ്പൊ മൂന്ന് മണിക്കൂർ തന്നിട്ട് നൂ അല്ല മൂന്ന് മണിക്കൂർ തന്നിട്ട് നൂറ് മാർക്കിന്റെ ചോദ്യം എഴുതാൻ തന്നിട്ട് അതിനൊരു എൺപത് ശതമാനമെങ്കിലും നിങ്ങൾക്ക് സ്കോർ ചെയ്യേണ്ട ഉന്നത പഠനത്തിനൊക്കെ വേണ്ടി. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. മാത്രമല്ല ഇനി ഈ ക്വസ്റ്റ്യനില് ചില കുട്ടികളുണ്ട് ഡിഫിക്കൽട്ടി ഉണ്ടാവോ, ഈസി ആവോ, ബുദ്ധിമുട്ടാവോ. എൻ ഐ ഒസിനെ നിഷ്കർഷിക്കുന്നുണ്ട് മുപ്പത് ശതമാനം മാർക്ക് ഡിഫിക്കൽട്ടി തന്നെ ആയിരിക്കുമെന്ന്. അതായത് മുപ്പത് മാർക്കിന് എന്തായാലും ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആയിരിക്കും. പിന്നെ ആവറേജ് ക്വസ്റ്റ്യൻ ഏതാണ്ട് എളുപ്പാച്ച എളുപ്പമാണ്, ബുദ്ധിമുട്ടാച്ച അങ്ങനത്തെ ഒരു മുപ്പത്തഞ്ച് ശതമാനം ചോദിക്കുന്ന അവർ പറയുന്നത്. പിന്നെ വളരെ ഈസി ആയിട്ട് മുപ്പത്തഞ്ച് മാർക്കിനും ചോദിക്കുമെന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഈസി ക്വസ്റ്റ്യൻ ഒരു മുപ്പത്തഞ്ച് മാർക്കിന്, ആവറേജ് ക്വസ്റ്റ്യൻ ഒരു മുപ്പത്തഞ്ച് മാർക്കിന്, പിന്നെ ഡിഫിക്കൽട്ട് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഒരു മുപ്പതും, അങ്ങനെ മുപ്പത്തഞ്ച് പ്ലസ് മുപ്പത്തഞ്ച് എഴുപതും അത് നൂറായോ. അങ്ങനെയാണ് ക്വസ്റ്റ്യൻ പാറ്റേൺ പുതിയ സിലബസ് പ്രകാരം ഡിസൈൻ ചെയ്തത്. ഇനി my dear students, മക്കളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അതേമാതിരി പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, കേട്ടിട്ടുണ്ടാവില്ല, കാര്യം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് എൻ ഐ ഒസുമായി ബന്ധമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പുതിയതായി വരുന്ന എൻ ഐ ഒസിന്റെ ക്വസ്റ്റ്യൻസിന്റെ ക്വസ്റ്റ്യൻ വിത്ത് സൊല്യൂഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പി വി എൻ ഗ്ലോബലുമായി ബന്ധപ്പെട്ടാൽ മതി. അതിനെ നിങ്ങൾക്ക് ഒരു പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് പുതിയ ന്യൂ മോഡൽ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അയച്ചു തരും. അതിന്റെ സൊല്യൂഷൻ എക്സ്പ്ലനേഷൻ ക്ലാസ്സും നിങ്ങൾക്ക് തരും. പക്ഷെ പറയട്ടെ, അതിന് ചെറിയൊരു സർവീസ് ചാർജ് ഈടാക്കുന്നതാണ്. അപ്പൊ അതിന് വേണ്ടവരാരെങ്കിലും അത് താല്പര്യമുണ്ടെങ്കിൽ, എന്നിട്ട് നിങ്ങൾ കൊല്ലൊന്നുമില്ല, നമ്മുടെ എനർജി ചെലവാകുന്നതിന്റെ മാത്രം ഒരു സർവീസ് ചാർജ് അതിന് ഈടാക്കുന്നതാണ്. അപ്പൊ അതിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്റെ പി വി എൻ ഗ്ലോബലിന്റെ കോൺടാക്ട് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഒരിക്കൽ കൂടി പറയുന്നു, nine three eight seven eight zero one eight double three. ഇനി പി വി എൻ Global ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെല്ലാവരും എൻ I S പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും P V N global subscribe ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒത്തിരി ഒത്തിരി എൻ I S ക്ലാസ്സിനകത്തുണ്ട്. മാത്രമല്ല പി വി എൻ ഗ്ലോബലിലൂടെ സമകാലീന സംഭവങ്ങളൊക്കെ ബേസ് ചെയ്തിട്ടുള്ള പല അറിവിന്റെ പല വീഡിയോസുകളും അപ്ലോഡ് ചെയ്യാറുണ്ട്. അതൊക്കെ കേൾക്കാൻ താല്പര്യമുള്ള എൻ ഐ എസിന്റെ മാത്രമല്ല, നിങ്ങൾക്ക് എൻ ഐ എസിന്റെ മാത്രം പ്ലേലിസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് എൻ ഐ എസിന്റെ ക്ലാസ്സുകൾ കേൾക്കാവുന്നതാണ്. അതിൽ മലയാളത്തിന്റെ ക്ലാസ് ഉണ്ട്, ഇംഗ്ലീഷിന്റെ ക്ലാസ്സുകളുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് എന്റെ അടുത്തൊരു വീഡിയോ കാത്തിരിക്കുക. എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.